ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട പരാജയം ഇപ്പോഴും ചില പാർട്ടികൾക്ക് ദഹിച്ചിട്ടില്ലെന്നും അതിന്റെ അനന്തരഫലം പ്രകടമാക്കാനുള്ള വേദിയായി പാർലമെന്റ് മാറിയിട്ടില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യവെയാണ് പ്രതിപക്ഷത്തിനെ കണക്കിന് പരിഹസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. ബീഹാറിൽ ഉണ്ടായ തോൽവിയിൽ നിന്ന് ഇതുവരെ മുക്തരായിട്ടില്ല കോൺഗ്രസ് നേതൃത്വവും രാഹുൽ ഗാന്ധിയും. അതുകൊണ്ട് തന്നെ മോദിയുടെ വാക്കുകൾ അവർക്ക് അത്രത്തോളം കൊണ്ടിട്ടുണ്ട്. പാർലമെന്റിലെ പ്രകടനത്തിനുള്ള നുറുങ്ങുവിദ്യകൾ പ്രതിപക്ഷത്തിന് പറഞ്ഞു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ശീതകാല സമ്മേളനത്തിൽ പാർലമെന്റിന്റെ ഇരു സഭകളുടെയും പ്രവർത്തനങ്ങളെ പ്രതിപക്ഷം തടസ്സപ്പെടുത്തരുതെന്നും മോദി ആവശ്യപ്പെട്ടു. ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഉയർന്ന പോളിംഗ് ശതമാനവും സ്ത്രീകളുടെ പങ്കാളിത്തവും പ്രതീക്ഷയുണ്ടാക്കുന്നതാണെന്നും മോദി പറഞ്ഞു. ലോകം ഇതിനെ ഏറെ ശ്രദ്ധയോടെയാണ് നോക്കിക്കാണുന്നത്. ജനാധിപത്യത്തിന് ഫലം നൽകാൻ കഴിയുമെന്ന് ഇന്ത്യ തെളിയിച്ചു കഴിഞ്ഞു. രാജ്യം മുന്നോട്ട് നീങ്ങുന്നതിന് വേണം പാർലമെന്റിന് ശ്രദ്ധ നൽകാൻ. പ്രതിപക്ഷവും അവരുടെ ചുമതല നിർവഹിക്കണം. അവർ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കണം. പരാജയത്തിന്റെ നിരാശയിൽ നിന്ന് പ്രതിപക്ഷം പുറത്തു വരണം. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ചില പാർട്ടികൾക്ക് ഇപ്പോഴും പരാജയം ദഹിച്ചിട്ടില്ല. കോൺഗ്രസിനെ ലക്ഷ്യം വെച്ച് മോദി പറഞ്ഞ വാക്കുകളാണിത്. തെരഞ്ഞെടുപ്പ് തോൽവിയെ ചൊല്ലിയുള്ള കലഹത്തിന്റെ യുദ്ധക്കളമായോ ഗർവിന്റെ പ്രകടനവേദിയായോ പാർലമെന്റിനെ മാറ്റരുതെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി ഭേദമന്യേ യുവ എം പിമാർക്ക് പാർലമെന്റിൽ വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള അവസരം നൽകണമെന്നും മോദി പറഞ്ഞു. നാടകം കളിക്കാൻ ധാരാളം സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാം. എന്നാൽ ഇവിടെ നാടകം വേണ്ട. ഇവിടെ വേണ്ടത് കാര്യമാണ്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ഇന്ന് ആരംഭിച്ച് ഡിസംബർ പത്തൊമ്പതിനാണ് അവസാനിക്കുക. പതിമൂന്ന് ബില്ലുകൾ അവതരിപ്പിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് വിവരം. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റും തൂത്തുവാരി എൻ ഡി എ സഖ്യം ഭരണം നിലനിർത്തിയപ്പോൾ ഇന്ത്യ സഖ്യം നാമാവശേഷമായി. സഖ്യത്തിനാകെ മുപ്പത്തിയഞ്ച് സീറ്റ് മാത്രം. എൻ ഡി എയിൽ എൺപത്തി ഒൻപത് സീറ്റുമായി ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായപ്പോൾ എൺപത്തി അഞ്ച് സീറ്റുമായി ജെ ഡി യു ഒപ്പത്തിനൊപ്പം നിന്നു. കഴിഞ്ഞ തവണത്തേതിന്റെ ഇരട്ടിയോളം സീറ്റ് നേടിയുള്ള ജെ ഡി യുവിന്റെ തിരിച്ചുവരവ് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ തന്ത്രങ്ങളുടെ കൂടി വിജയമായി. ചിരാഗ് പസ്വാന്റെ എൽ ജെ പി ഉൾപ്പെടെ എൻ ഡി എയിലെ എല്ലാ കക്ഷികളും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന ആർ ജെ ഡി മൂന്നിലൊന്ന് സീറ്റുകളിലേക്ക് തകർന്നടിഞ്ഞു. സ്വന്തം മണ്ഡലമായ രാഘോപൂരിൽ പല റൗണ്ടിലും പിന്നിലായിരുന്ന പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് ഒടുവിൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന് വിജയിച്ചു. കോൺഗ്രസ്, സി പി ഐ എന്നിങ്ങനെ ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളൊന്നും സീറ്റെണ്ണത്തിൽ രണ്ടക്കം തികച്ചില്ല. കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റ് നേടിയ കോൺഗ്രസിന് ഇക്കുറി ആറ് സീറ്റ് മാത്രം. വോട്ട് ചോരി അടക്കം ബി ജെ പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാഗഡ്ബന്ധൻ ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വലിയ വോട്ടുകൊള്ള തന്നെ നടന്നിരുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിനുള്ള തെളിവുകൾ നിരത്തി. എന്നാൽ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലെത്തിയപ്പോൾ അതൊന്നും തന്നെ മാറ്റത്തിന്റെ കാറ്റ് വീശാൻ കാരണമായില്ലെന്ന് വേണം കരുതാൻ. ഇക്കുറിയും കോൺഗ്രസിന് ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു ബീഹാറിൽ. എന്നാൽ ശക്തമായ പ്രചരണങ്ങൾ നടത്തിയിട്ടും കോൺഗ്രസിന് മാറ്റമുണ്ടാക്കാൻ സാധിച്ചില്ല. മത്സരിച്ച എഴുപത് സീറ്റുകളിൽ പത്തൊമ്പതിടത്ത് മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാനായത്. രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തിയഞ്ച് സീറ്റുകളിൽ വിജയിച്ച ആർ ജെ ഡി ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി. എന്നാൽ ഇക്കുറി അതും മാറി മറിഞ്ഞിരിക്കുകയാണ്. Web desk Karma News.